നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സാമ്പത്തിക ബാധ്യതയും ജപ്തി ഭീഷണിയുമാണ് തിരുവനന്തപുരത്ത് തമലത്ത് ഭർത്താവിന്റെ കഴുത്തറുത്ത് കൊന്ന ശേഷം ഭാര്യ ആത്മഹത്യ ചെയ്യുവാൻ കാരണമെന്ന് പോലീസിന്റെ നിഗമനം. കടുത്ത സാമ്പത്തിക ബാധ്യതയും ബാങ്കിന്റെ ജപ്തി ഭീഷണിയുമാണ് ഇതിലേക്ക് നയിച്ചതെന്ന് കരുതുന്നു. കരാറുകാരനായ സതീഷിന് രണ്ട് കോടിയിലധികം രൂപയുടെ കടബാധ്യതയുണ്ടെന്നും ബാങ്ക് ഉദ്യോഗസ്ഥരാണ് സതീഷിനെയും ബിന്ദുവിനെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് ആരോപിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സതീഷിന്റെയും ബിന്ദുവിന്റെയും മൃതശരീരവുമായി എസ് ബി ഐ ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചു. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഉന്നത ബാങ്ക് ഉദ്യോഗസ്ഥരും പ്രതിഷേധക്കാരുടെ പ്രതിനിധികളുമായി ചർച്ചകൾ നടന്നുവരുന്നു.
എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? സതീശന്റെയും ബിന്ദുവിന്റെയും കാലന്മാർ എവിടെ പോയി? കാലന്മാർ എവിടെ പോയി? കാലന്മാർ, എസ് ബി ഐയുടെ കാലന്മാർ എവിടെ പോയി? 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 Recovery officer, recovery officer എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? റിക്കവറി ഓഫീസർ, റിക്കവറി ഓഫീസർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? സോണൽ മാനേജർ, സോണൽ മാനേജർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എസ് ബി ഐയുടെ സോണൽ മാനേജർ, എവിടെ പോയി? റിക്കവറി ഓഫീസർ എവിടെ പോയി? റിക്കവറി ഓഫീസർ എവിടെ പോയി? റിക്കവറി ഓഫീസർ എവിടെ പോയി? റിക്കവറി ഓഫീസർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? റിക്കവറി ഓഫീസർ, റിക്കവറി ഓഫീസർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? റിക്കവറി ഓഫീസർ, റിക്കവറി ഓഫീസർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? റിക്കവറി ഓഫീസർ, റിക്കവറി ഓഫീസർ പ്രതിഷേധം, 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 ഒറ്റക്കെട്ടായി പ്രതിഷേധം, ഒറ്റക്കെട്ടായി പ്രതിഷേധം. റിക്കവറി ഓഫീസർ, റിക്കവറി ഓഫീസർ വന്നിട്ടുണ്ട്, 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 വന്നിട്ടുണ്ട്.
സഹോദരങ്ങളെ, നമ്മുടെ മുന്നില് നമ്മുടെ രണ്ട് സഹോദരന്മാര്, സഹോദരി സഹോദരന്മാര് ചലനമറ്റ് കിടക്കുകയാണ്. ഇവിടെ ഈ ബാങ്കിനുള്ളിലിരിക്കുന്ന അംഗത്തെമാരുടെ ആജ്ഞപ്രകാരമാണ് ഇന്നവർ രണ്ടും ഇവിടെ ഹാജരാകണമെന്നുള്ളത്. ചലനമറ്റ ശരീരത്തിന് നേരിട്ട് ഹാജരാവാൻ കഴിയാത്തത് കൊണ്ട് ഈ ക്രൂരകൃത്യം ആണ് എന്ന് മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കുന്ന ആളുകള് രണ്ടുപേരെയും ഈ ബാങ്കിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഉന്നത ഓഫീസർമാരിവിടെ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവര് കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞത് അറുപതിനായിരം ലോൺ എടുത്തു, അറുപത് ലക്ഷം രൂപ ലോൺ എടുത്തു, ഒരു കോടി അമ്പത്തിയാറ് ലക്ഷം രൂപ അടച്ചു. ഈ ഇരിക്കുന്ന സതീശന് ഹാർട്ട് അറ്റാക്ക് വന്നു. പി ആർ എസ് എസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഈ മാന്യന്മാരായിട്ടുള്ള കാലന്മാരായിട്ടുള്ള ഓഫീസർ അവിടെ പോയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങി അമ്പത് ലക്ഷം രൂപ കൂടി ഈ ലോണില് ആഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങള് ഈ രണ്ടുപേരുടെയും ജീവനോടിരിക്കുന്ന സമയത്ത് ഇവിടെ സത്യാഗ്രഹം നടത്തി. ഇവിടുത്തെ പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തില് റീജിയണൽ മാനേജറും മാനേജറും ഒക്കെ ഉൾപ്പെട്ട ആളുകള്.
വന്നിട്ടുണ്ട്, സതീശനും ബിന്ദുവും വാക്ക് പാലിച്ചിട്ടുണ്ട്, വാക്ക് പാലിച്ചിട്ടുണ്ട്. സതീശനും ബിന്ദുവും ഒരേ മനസ്സാൽ പ്രതിഷേധം. സതീശന്റെയും ബിന്ദുവിന്റെയും നീതിക്കായി പ്രതിഷേധം. എസ് ബി ഐയുടെ കാലന്മാർ എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ സോദരരെ, പാവപ്പെട്ട സതീശനും സതീശന്റെ ഭാര്യ ബിന്ദുവും ജീവിക്കാനായി ലോൺ എടുത്തു, അറുപത് ലക്ഷം ലോൺ എടുത്തു, രണ്ടിരട്ടി തിരിച്ചടച്ചു. ഇനിയും അടയ്ക്കണം രണ്ടര കോടി.